ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ പെയ്ഡിന്റെ ആഭിമുഖ്യത്തിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റുമാനൂർ സാൻജോസ് സ്പെഷ്യൽ സ്കൂളിൽ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ അനുപമ നിർവഹിച്ചു.
ഈ കോട്ടയം ജില്ലയിലെ പെയ്ഡിന്റെ സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്നവരുടെ ഒരു ആശയമായിരുന്നു ഹെൽപ്പ് ഡെസ്ക് എന്നുള്ളത്. നമുക്കറിയാം, ഈ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്നത് മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി, ഏതെങ്കിലും ഒരു കാര്യത്തിൽ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഭവമാണിത്. ഇപ്പോൾ പെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യത്തിലും ഇടപെടുന്നതാണ് മാതാപിതാക്കൾ. അപ്പോൾ ഇതിനെപ്പറ്റി അറിയില്ലാത്ത വ്യക്തികൾക്ക് അതിന്റെ ഏത് വിഷയമാണ് എടുക്കുന്നത്, അതിന്റെ വിവ കാര്യങ്ങൾ, നാനാ വിധത്തിലുള്ള കാര്യങ്ങൾ വിവരിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്നത്.
ചടങ്ങിൽ പെയ്ഡ് ജില്ലാ പ്രസിഡന്റ് മുരളി വെങ്ങത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ ജെന്നി തോമസ് ഹെൽപ്പ് ഡെസ്കിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. ജില്ലാ ഭാരവാഹികളായ Tomy Joseph, Mercy Abraham, Ajimol, Tony Varghese, Jacob Xavier, Sunitha Haridas, Manoj Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. എല്ലാ വ്യാഴാഴ്ചയും സാൻജോസ് സ്കൂളിൽ രാവിലെ പത്തര മുതൽ പന്ത്രണ്ടര വരെ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കും.